Kanjiramattom saint Ignatius high school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സപ്തവർണ്ണങ്ങളുടെ ഒരു വിനോദയാത്ര ഇവിടെ തുടങ്ങുകയാണ്. അറുപത് വയസ്സിന് മുകളിൽ എൺപത് എൺപത്തി മൂന്ന് വയസ്സ് വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിലെ അംഗങ്ങൾ. വന്ദേ ഭാരത് ട്രെയിനിൽ ഞങ്ങൾ യാത്ര തിരിച്ചു. യാത്ര തിരിച്ചു കോഴിക്കോടെത്തി.
അതെ, അവിടുന്ന് ആ വീഡിയോ ഓണായി.
കോഴിക്കോട് നിന്ന് ഒരു ടൂറിസ്റ്റ് ബസ്സിൽ, എ സി ബസ്സിൽ ഞങ്ങൾ യാത്ര തുടർന്നു.
എന്തെല്ലാം ആഗ്രഹങ്ങളാന്ന് നോക്കിയേ.
പോകുന്ന വഴിക്ക് കൽപ്പറ്റ സ്കൈലാർക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ചു. ഞങ്ങളുടെ യാത്ര തുടർന്നു. ഞങ്ങളുടെ ആദ്യത്തെ
വട്ടാന്ന് വിചാരിക്കണ്ട.
വിനോദ യാത്രയുടെ ആദ്യത്തെ ഘട്ടം ഞങ്ങൾ
യെസ്. ആ ആ ആ ഇനി ആ ഇനി ആ കഴിയില്ലേ കഴിയില്ലേ? പോസ് പല പോസ് കാണിച്ചു.
ഞങ്ങൾ പോയത് എൻ ഊര് ട്രൈബൽ ഹെറിറ്റേജ് വില്ലേജിലേക്കാണ്.
യെസ്
അവിടെ നമ്മളുടെ ട്രൈബൽസ് കമ്മ്യൂണിറ്റീസ് അവരുടെ ജീവിത രീതികളെക്കുറിച്ചും ഒക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
യെസ്. ആ പോട്ടെ. ആ
അവരുടെ ഓരോ താമസ സൗകര്യങ്ങളും അവരുണ്ടാക്കിയിരിക്കുന്ന ചില ചെറിയ ചെറിയ
പതുക്കെ കയറി. അയ്യേ ഇല്ലെന്ന് എന്തെന്നാ പറയണത്? ആദ്യം you stand. ഇല്ല ഇല്ല, you സ്റ്റാ you stand here.
വീടുകളും എല്ലാം കാണാൻ സാധിച്ചു.
ആ ആ ചേട്ടൻ കയറി.
അവിടെ നിന്ന് അത് നല്ല മനോഹരമായ ഒരു
പിന്നെ എന്തെന്നാ ഇത്? ഇല്ലെന്ന് ഇവിടെ കാലൊടിക്കും.
അന്തരീക്ഷമായിരുന്നു.
ആ ആ അത്രേ ഉള്ളൂ. ആ പിന്നെ ഇത് ഇല്ലെന്ന് ഇവിടെ കൂടുതൽ ബലം കൊടുക്കണ്ട, ബലം കൊടുക്കണ്ട.
അവിടെ അവരുടെ എൻട്രൻസിൽ നിന്ന് അവരുടെ ബാറ്ററി കാറിൽ പോയി അവിടെ നിന്നും ഞങ്ങൾ ഈ അവരുടെ ഊര് എൻ ഊര് എന്ന ഒരു ട്രൈബൽ ഹെറിറ്റേജ് വില്ലേജ്, അത് അവർ കേരള സർക്കാർ വിനോദത്തിന് വേണ്ടി അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്.
ആയില്ല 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 ആയില്ല. ഈ കൈവക്ക്, ഈ കൈവക്ക്, ഈ കൈവക്ക്, ഈ കൈവക്ക്. വല
അവിടെ അവരുടെ കുടിലുകളും കുന്നും മലയും എല്ലാം കണ്ട് എല്ലാവരും വളരെ നടന്ന് ക്ഷീണിച്ച്, കണ്ടാലറിയാം, ഓരോരുത്തരുടെ മുഖം കണ്ടാലറിയാം, വളരെ നടന്ന് ക്ഷീണിച്ച് നല്ല കയറ്റമൊക്കെയാണ് എല്ലാം.
അവരുടെ കുഴപ്പം. വന്നോ വന്നോ, കയറി വാ സ്വാമിയേ അയ്യപ്പോ.
അതൊരു നല്ല അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പലരുടെയും അവരുടെ ഇത് അവിടുത്തെ അവരുടെ കുടിലാണ്, അവരുടെ ട്രൈബൽസിൻ കമ്മ്യൂണിറ്റിയുടെ കുടിലാണ്. ഈ കുടിൽ കുടിലെല്ലാം മണ്ണ് കൊണ്ടുണ്ടാക്കി, മണ്ണും മുളയുടെ മുളയെല്ലാം ഉപയോഗിച്ച്, വൈക്കോലൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ കാട്ടുപുല്ലൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്.
അവിടെ കേട്ടാ, അവിടെ ഇരിക്കട്ടാ. ഫോട്ടോ. ആ ഇരിക്കെ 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 ഇരിക്കെ. ഇതേ വിസ്താരമായ പ്രൊഡക്ഷനാണ്.
ഇത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
വേഗം വേഗം ഇരിക്കെ, വേഗം ഇരിക്കെ,
എല്ലാവരും വളരെ എൻജോയ് ചെയ്തു. ഇതാണ് ട്രൈബൽ വില്ലേജ് എൻ ഊര്. എല്ലാവരും ഉണ്ട് വളരെ ഉത്സാഹത്തോടെ ഫോട്ടോ എടുക്കാനും
വേഗം വാ. പെണ്ണുങ്ങൾ കുശുമ്പ് പറയുന്നവർ മാത്രം വരിക.
ഉല്ലസിക്കാനും എല്ലാത്തിനും അവർ അവർക്ക് സാധിച്ചു.
കുശുമ്പ് പറയുന്ന മാത്രമേ അഡ്മിഷൻ ഉള്ളൂ.
അങ്ങനെ ട്രൈബൽ വില്ലേജ് യാത്ര കഴിഞ്ഞു.
ആ ആ ആ ആയിക്കോട്ടെ. ആ അവിടെ ഇരുന്നോ.
അങ്ങനെ പോയി ഞങ്ങളുടെ ടൂർ.
യെസ്. ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. മതി മതി, സാരിക്കല്ലോ. ഓക്കെ. ഏ പുറകിലിരിക്കുന്ന ആളുടെ മുഖം കാണുന്നില്ല.
എല്ലാവരും അത് കാണാനായിട്ട് വരുന്നുണ്ട്.
ആ
വളരെ വളരെ നല്ല ഒരു സന്തോഷകരമായ ഒരു ഇതായിരുന്നു.
ഇല്ല ഇല്ല. ആ അപ്പോൾ എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ പഴയ പൂർവ്വകാല വിദ്യാർത്ഥികളുടെ ആ സ്വഭാവത്തിലേക്ക് എല്ലാവരും ആടിയും പാടിയും പാട്ടുപാടിയും കൂകി വിളിച്ചും എല്ലാം കണ്ടോ.
പിന്നെ അല്ല.
അതുകൊണ്ട് നല്ല നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്.
ആഹാ ആഹാ.
ഒരു ശരിക്കും ഒരു ട്രൈബൽ വില്ലേജ് തന്നെയാണ്.
അണ്ണാ അണ്ണാ
പക്ഷേ ഇതെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
മോഹൻദാസ് അണ്ണാ, എന്തെങ്കിലും വർത്താനം പറയും. എന്താ എന്താ പേശുங்க, ചുമ്മാ പേശി.
പക്ഷേ ആ പഴയ രൂപത്തിലേക്ക് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും വളരെയധികം എൻജോയ് ചെയ്തു.
ഊരങ്ക എങ്ക ഊര്? ഇതുதான் ഊര്. ഓക്കെ. ആ ഓക്കെ, അപ്പോൾ ശരി.
ഇത് താൻ ഊരപ്പാ.
ഇത് വിരുപ്പം.
അല്ലേ?
മൂപ്പനറിയും.
അപ്പോൾ ശരി.
എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്.
എന്നാ വാ. ഏ, അവിടെ പോയി അവിടെ എന്ത് കാണാനും നമുക്ക് വേറെ സ്ഥലം സ്ഥലം സ്ഥലമുണ്ടേ.
വളരെ മനോഹരം, വളരെ വളരെ നല്ലത്.
അവിടെ ഊര് കാണാനുണ്ടെന്ന്.
എന്നാ ഊര് വാ- ഊര് ഇവിടെയാണ്, ഊര് ഇവിടെയാണ്. ഇവിടെ എന്ത് ഊര്?
കണ്ടോ, അവിടെ ആകാശമെല്ലാം നല്ല മേഘ നല്ല മേഘങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഊര് അവിടെ എവിടെ?
നല്ല ഒരു ഭംഗിയായിരുന്നു.
ഇല്ല, അതാണിത്.
ഒരു വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു ലൊക്കേഷനാണ് ആക്ച്വലി.
എന്ത് അതിപ്പോ കേൾക്കുന്നില്ല. അവിടെ വേണ്ട.
നല്ല ഭയങ്കര നല്ല ഉയരത്തിലുള്ള സ്ഥലമാണ്.
വാ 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 വാ,
നല്ലൊരു ടോപ്പ് ഹില്ലാണ് ആക്ച്വലി അത്.
വര് വര്.
അവിടെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത് എൻ ഊര്.
ഇതിലെ ഇതിലല്ലേ അവിടെ.
അവിടെ അത്യാവശ്യം നമുക്ക് ഈ ട്രൈബൽസ് എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങൾ അവിടെയുള്ള സ്റ്റാൾ
വരൂ വരൂ, വേഗം വരൂ.
സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ നമുക്ക് ചായ അങ്ങനെയുള്ള വിസിറ്റേഴ്സിന് കുടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഡാൻസ് ആണോ? ആ, അറിയില്ല. ഡാൻസ് റൗണ്ടിലാണെന്ന് പറഞ്ഞു.
വളരെ ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ റൗണ്ട്
എന്തായാലും അത് കേരള സർക്കാർ,
മൂന്ന് ഞാൻ കയറിയപ്പോൾ ഒത്തിരി കാണിച്ചു.
നമ്മുടെ സർക്കാർ അതിനുവേണ്ടി വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഹാർട്ടിൻ്റെ ഹാർട്ടിൻ്റെ ചെക്കപ്പാണ്, ഹാർട്ട് ചെക്കപ്പാണ്.
ഇങ്ങനെ ഇങ്ങനെ പല വിനോദ കേന്ദ്രങ്ങളും ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമ്മളവിടെ പോയി പോയി കാണുമ്പോഴൊന്നും അറിയാൻ പറ്റുള്ളൂ. കൊണ്ടോ എത്ര മനോഹരമാണ്, നല്ല മനോഹരമായിരുന്നു.
ഡ്രൈവേഴ്സിൻ്റെ അടുത്തോട്ട് ഡ്രൈവർ. അയ്യോ സോറി.
അങ്ങനെ ഇതാണ് എൻ ഊര്. എൻ ഊരിൽ നിന്നെടുത്ത ഫോട്ടോഗ്രാഫാണ് ഇതെല്ലാം. വളരെ മനോഹരമായിരുന്നു. ഉണ്ടോ? ഇതാണ് ഇവിടെ ആണ് എൻട്രൻസ്. ഈ എൻട്രൻസ് വരെ ഈ എൻട്രൻസ് വരെ നമ്മൾ നടന്ന് നല്ല മല കയറി കയറി വരണം.
ഏയ് നല്ല ബാക്ക്ഗ്രൗണ്ട്. ആഹാ ആഹാ,
ഇവിടെ നിന്നാണ് നമ്മൾ അവരുടെ ബാറ്ററി ഈ കാറിൽ എൻ ഊരെന്ന് പറഞ്ഞാൽ അത് കുറച്ച് നല്ല കയറ്റത്തിലാണ്. എല്ലാവർക്കും നമുക്ക് പ്രായമായ ആൾക്കാർക്ക് നടന്ന് കയറാൻ ബുദ്ധിമുട്ടാണ്.
അമ്പത് അതിന് നല്ല
ഇതിൽ ഞങ്ങളുടെ ട്രൂപ്പിൽ വന്ന ഒരു എൺപത് വയസ്സിന് മുകളിലുള്ള നമ്മുടെ അംഗങ്ങളൊന്നും വന്നില്ല.
ദേ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ആർക്കും ഒരു ഒരു ഇത് കിട്ടും,
കാരണം കയറ്റം കയറാൻ പറ്റില്ല. പിന്നെ കയറ്റം കയറുന്നതിന് ശ്വാസതടസ്സം അനുഭവപ്പെടുന്ന ആളുകളും വന്നില്ല.
കുഴപ്പമില്ല. നീ വിട്ടേക്കും അല്ലേ.
ഇത് ഇങ്ങനെയുള്ള ഇതുണ്ട്, ഓട്ടോ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ്. ബാറ്ററി ഓട്ടോ എല്ലാം അവൈലബിളാണ്. നമ്മൾ അവിടെ ചെന്ന് കണ്ടിട്ട് അവരെ ഡ്രോപ്പ് ചെയ്യും, അവിടെ നിന്ന് പിക്ക് ചെയ്യും, അങ്ങോട്ട് വരും. പക്ഷെ നമ്മൾ നടന്ന് കയറുന്ന എന്തോറും നമുക്ക് നല്ലൊരു ഉല്ലാസമാണ്, നമുക്കൊരു എക്സർസൈസ് കൂടിയാണ്.
എൻ്റെ ചിന്ന വന മനസ്സ് ഈ ബാക്ക്ഗ്രൗണ്ട് പോകുന്നതിന് മുമ്പ് ഫോട്ടോ എടുക്കണം. ഇവിടെ നിൽക്കുവാണെങ്കിൽ എടുത്തു തരാം.
നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാം കപ്പാസിറ്റി അളക്കാൻ പറ്റിയ ഒരു നല്ലൊരു കയറ്റമാണ്.
വാ, ചെല്ലി ചെല്ലി. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊരു ഫോട്ടോ എടുത്ത് തരാം. ഫ്രെയിം കിട്ടും, നല്ല ഫ്രെയിം.
എല്ലാവരും ക്ഷീണിതരായി, പക്ഷേ എല്ലാവരും എൻജോയ് ചെയ്തു.
രണ്ട് നിങ്ങൾ എല്ലാവരും പോയി.
അവിടെ പോയി നല്ല ചായയും എല്ലാം കഴിച്ചു, തിരിച്ചു വന്നു.
ഈ സാധനം മാറ്റുന്നു, കപ്പ് മാറ്റി, മുഖത്തുനിന്ന് മാറ്റി.
തിരിച്ചു വന്നിട്ട് ഞങ്ങൾ എല്ലാവരും വന്ന ശേഷം തിരിച്ചു പോകാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലാണ്.
ആ പോയി പോയി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കണം. സെൽഫി എടുക്കാം.
ഉണ്ടോ,
അല്ല, ഈ ഈ ഫോട്ടോ ഞാൻ എടുത്തുതരാം. ഞാൻ ഇവിടെ പിടിക്കാം.
ഫോട്ടോ എടുക്കാനും ഫോട്ടോ എടുക്കാനുള്ള എല്ലാ ഉത്സാഹമൊക്കെ ഉണ്ട്.
ദേ അകലെ അകലെ കൂടെ എടുപ്പിക്കാം. നിങ്ങൾ അവിടെ നിൽക്ക്. ഈ ഫ്രെയിം കിട്ടാനായിട്ടാണ്, മേലെ ഈ ഫ്രെയിം കിട്ടാനായിട്ടാണ്.
ഇതാണ് എൻ ഒരു tribal village, tribal heritage village എന്നാണ് അതിൻ്റെ പേര്.
ഏയ് അടുത്ത് പോയി നിൽക്കുന്നു, അടുത്ത് നിൽക്കുന്ന മുട്ടി കുഴപ്പമുണ്ടോ?
എൻ ഊരെന്നിട്ടിട്ടുണ്ട്.
നിങ്ങൾ അടുത്ത് കുട്ടി.
ഇതൊരു നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു വൈബ്രൻറ്റ് കൾച്ചറും ട്രഡീഷൻസൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു വില്ലേജാണ്.
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതാണ് നമ്മുടെ പൂക്കോട് ലേക്ക്. പൂക്കോട് ലേക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രഷ് വാട്ടർ ലേക്കാണ്. വയനാട്ടിലെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ ഈ ഡിന്നർ കഴിക്കുന്ന കഴിക്കുന്ന നല്ല നല്ല രീതിയിലുള്ള ഡിന്നർ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഡിന്നറെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും ഒത്തുകൂടി അവിടെ ഒരു ഒരു എല്ലാവരും കൂടി ഇൻട്രാക്ഷനും പാട്ട് പാടി അങ്ങനെയുള്ള സമയം കഴിഞ്ഞു. ഇന്നത്തെ ദിവസം അന്നത്തെ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് അവനവൻ്റെ റൂം റൂമിൽ പോയി വിശ്രമിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്.
പറഞ്ഞ എന്തെങ്കിലും പറ, വർത്താനം പറ. അയ്യോ പാവം, ദൈവമേ.
ആ ഇത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മേരി ചേച്ചി ഒരു അവിടെ കല്ല് ഒരു കല്ലിൽ തട്ടി വീണ് മൂക്കിന് ചെറിയൊരു പരിക്ക് പറ്റിയായിരുന്നു.
ആ പോയി കഴിച്ചിട്ട് പോയി കഴിച്ചിട്ട്.
ഒരു ദൈവാധീനത്തിൽ ഒന്നും സംഭവം കാര്യമായിട്ട് പറ്റിയിട്ടിരുന്നിരുന്നു. ഞങ്ങളൊരു ക്ലിനിക്കിൽ പോയി തൽക്കാലം ഒരു ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തു. അങ്ങനെ വന്നു. ആ ഇത് ഇത് രണ്ടാമത്തെ ദിവസം നമ്മൾ ഹോട്ടലിൽ നിന്ന് അടുത്ത ടൂറിനുള്ള തയ്യാറെടുപ്പാണ്.
ഫലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
എല്ലാവരും പാട്ട് പാടിയും മിസ്റ്റർ വർഗീസ് നല്ല നല്ലൊരു സംഗീതം, നല്ല പാട്ടുകാരൻ.
മൂടൽ മഞ്ഞുമുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ, മൂടൽ മഞ്ഞുമുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനികുഞ്ചത്തിനരികിൽ. എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
നിന്റെ സ്വപ്നമദാലസനിദ്രയിൽ നിന്നെയുണർത്തും ഗാനവുമാ. നിന്റെ സ്വപ്നമദാലസനിദ്രയിൽ നിന്നെയുണർത്തും ഗാനവുമാ. വിശ്വമോഹിനി വിശ്വമോഹിനി നിൽപ്പു ഞാൻ വികാര സരസിൻ കരയിൽ. എഴുന്നേൽക്കൂ സഖി, എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
ഏ അഖിലേട്ടാ, സാറേ മൈക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചോടാ.
ഈവനായ നദിയുടെ മാറിൽ നീ വിടർന്ന നീർക്കുമിളകളിൽ വേപെടുന്ന വേദനയോ നേരിടുന്ന നിർവൃതിയോ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി ഇരം
മൈക്കിന്റെ മാത്രം ഓളി എച്ച് ഡി കൂടെ വരുന്നത്. കിട്ടിയില്ല, മൈക്കിന് കിട്ടി.
ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ. ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി. പോണോരേ.
പോയി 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 വരുമ്പോൾ
സൗണ്ട് അടക്കി പാടും. ത്രോ ആവട്ടെ, ത്രോ.
കൊണ്ടു തരാമോ പാതാളക്കടലിലെ
മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല് തരാമോ? കടലിനക്കരെ പോണോര് കാണാ പൊന്നിന് പോണോര്, കടലിനക്കരെ പോണോര് കാണാ പൊന്നിന് പോണോര്, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? ആ.
പഠിക്ക് പഠിക്ക് പഠി.
പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലവലക്കിയ മുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ? ഓളങ്ങൾ നിലയ്ക്കുമോ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അത് കൈ തട്ടിയതാ.
ആണോ? അവിടെ വെച്ച് നിർത്തി.
കുറച്ച്.
ഏ?
പ്രണയ പുഷ്പമേ, ഹൃദയ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അത്തിരിത മിഴികളിൽ അശ്വബിന്ദുവിൻ സ്വപ്നത്തിൽ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നീ കഥ പറയൂ, നീ പറയൂ. ഏതാ വൈകിയ ചിത്രകഥയിലെ ഏകനവുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏകനയുള്ളൊരു നായിക നീ. എങ്ങനെ സീമയിൽ ഇന്നലെ വന്ന തപസി നീ. ഹൃദയസരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. ജഗൽ ചാതിച്ചു ചാത്തി അരണിവൻ നിൻ കവിളി എത്ര സന്ധ്യകൾ ചാരിച്ചു ചാത്തി അരണിവ നിൻ കവിളി സമോദം സംസാത്തി രസമാപ്തം സംസാത്തി ത്രയും നീലിമ നിന്റെ കണ്ണിലേ
പ്രണയ പുഷ്പമേ
ഇനിയും നിൻ കഥ
പറയൂ.
നിവേദ മിഴികളിലോ അസുബി പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
Good good.
തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ നിന്നെ എനിക്കിഷ്ടമാണോ, ഇഷ്ടമാണോ? അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ, ഇഷ്ടമാണോ?
ഗീതയുടെ സൗണ്ട് കുറച്ചുകൂടെ.
ഓളങ്ങൾ ഒഴുകി വരും നേരം വാരി പുണരുന്നു തീരം, വാരി വാരി പുണരുന്നു തീരം. ഓളങ്ങൾ തേടി വരും നേരം ദാഹിച്ചു നിൽക്കുന്നെൻ മാനസം. എൻ മനസ്സിലും നിൻ മനസ്സിലും ഇന്നാണല്ലോ പൂക്കാലം, പൊന്നു പൂക്കാലം.
അഖില അഖില ഇത്തിരി സൗണ്ട്, ഇത്തിരി സൗണ്ട്.
അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ശിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ, ഇഷ്ടമാണോ?
ഇഷ്ടമാ.
हुए मर जाए, बिक जाए, हो जाए बदनाम, रहने तो छोड़ो जाने दो यार, हम ना करेंगे प्यार, हम ना करेंगे प्यार। आंखों किसी से ना मुलक जाए मैं डरता हूँ, यारों हसीनों की गली सो मैं गुजरता हूँ, बस दूर ही से करके सलाम, ये जो मोहब्बत है ये उनका है काम, हर महबूब का जो बस लेते हुए मर जाए, मिट जाए, हो जाए बदनाम, रहने तो छोड़ो।
Very
दोस्ती हम नहीं छोड़ेंगे, छोड़ेंगे दम मगर तेरे साथ न छोड़ेंगे। ये दोस्ती हम नहीं छोड़ेंगे, छोड़ेंगे दम मगर तेरे साथ न छोड़ेंगे। अरे तेरी जीत मेरी जीत, तेरे हाल मेरे हाल, तेरा सपना प्यार। अरे तेरी जीत मेरी जीत, तेरे हाल मेरे हाल, सपना सपना प्यार, तेरी जीत मेरी जीत।
കുഴപ്പമില്ല, പാടുക. നോ നോ പ്രോബ്ലം, അത് കുഴപ്പമില്ല.
വലിയ പ്രശ്നമില്ല.
ഞാൻ നെക്സ്റ്റ് അടിച്ചു.
ए दोस्ती हम नहीं छोड़ेंगे,
ഹം നഹീ छोड़ेंगे
ये दम मगर तेरे सामना छोड़ेंगे।
മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്ന് വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചോദിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചോദിക്കുവാൻ.